ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നു. ശിഷ്യന്മാരും അവിടെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. എന്തുകൊണ്ടായിരിക്കാം തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ താൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന ചോദ്യം യേശു ചോദിച്ചിട്ടുണ്ടാവുക? തനിക്കറിയാം, തന്നെ പിൻചെല്ലുന്ന വലിയൊരു ജനക്കൂട്ടം തൻ്റെ അത്ഭുതങ്ങൾ കണ്ട്, തൻ്റെ വാക്കുകൾ കേട്ട്, ഇപ്പോൾ ഏകദേശം 5000-ത്തോളം പുരുഷന്മാരും അത്ര തന്നെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമുള്ള ഒരു ജനാവലിക്ക് മുഴുവനായും ഭക്ഷിച്ച് തൃപ്തി വരത്തക്ക വിധം 12 കുട്ടകൾ നിറയെ അപ്പം ബാക്കി വന്ന വലിയ ഒരത്ഭുതവും താൻ ചെയ്തിരിക്കുന്ന സമയം. പണ്ട് മോശയുടെ കാലത്ത് ദൈവം മന്ന മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത പോലെയുള്ള ഒരു വലിയ അത്ഭുതം. ആ അത്ഭുതവും താൻ പ്രവർത്തിച്ചതിനു ശേഷം തൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റി ജനങ്ങൾ പൂർണ്ണമായും ഗ്രഹിച്ചിട്ടുണ്ടോ എന്നറിയുവാനുള്ള യേശുവിൻ്റെ ജിജ്ഞാസയായിരുന്നുവോ ദൈവപുത്രനെ ഇങ്ങനെ ഒരു ചോദ്യം തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുവാൻ തോന്നുവാനുള്ള കാരണം എന്ന് നാം കരുതിയാൽ ഒരുപക്ഷെ അത് അബദ്ധമായിരിക്കും. കാരണം യേശു ദൈവമാണ്. തൻ്റെ ശിഷ്യന്മാർ പറയാതെ തന്നെ യേശുവിന് ഈ ചോദ്യത്തിനുള്ള ഉത്തരം അറിയുന്നുണ്ടാകും. അപ്പോൾ പിന്നെ എന്തുകൊണ്ടായിരിക്കാം യേശു ഇങ്ങനെയൊരു ചോദ്യം അവരോട് ചോദിച്ചിട്ടുണ്ടാവുക? അതിനുള്ള കാരണം യേശുവിൻ്റെ രണ്ടാമത്തെ ചോദ്യത്തിൽ നമുക്ക് കാണാം. എന്തായിരുന്നു രണ്ടാമത്തെ യേശുവിൻ്റെ ചോദ്യം? നിങ്ങൾ, എൻ്റെ അരുമ ശിഷ്യന്മാരായ നിങ്ങൾ എന്നെ ആരെന്നാണ് പറയുന്നത് എന്ന ചോദ്യം. അതെ, യേശുവിനറിയണം, എൻ്റെ കൂടെ ഊണിലും ഉറക്കത്തിലും എന്നെ അനുഗമിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ ഐഡൻറ്റിറ്റിയിൽ വല്ല ഡൗട്ടും ഉണ്ടോ എന്ന്. ഇന്നൊരു പക്ഷേ നാം ഓരോരുത്തരോടും യേശു ചോദിക്കുന്ന ചോദ്യമായിരിക്കാം ഈ ചോദ്യം, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കുവാൻ യേശു ദൈവത്തിൽ നിന്നുള്ള ക്രിസ്തുവാകുന്നു എന്ന പൂർണ്ണ സത്യവിശ്വാസം, ഉൾക്കാഴ്ച നാം ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.